അമ്മേ,
മോളെ പോയി, മോളെ കുഞ്ഞു പോയി, കരുണയുടെ കുഞ്ഞു പോയി.
എന്താ അമ്മ പറയുന്നേ?
എന്താ സംഭവിച്ചെന്ന് ഒന്നും അറിയില്ല മോളെ. ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നല്ലോ മോളെ പോലെ തന്നെ നല്ല അവശത അവൾക്കും ഉണ്ടായിരുന്നു എന്ന്. ഇപ്പൊ പ്രതാപേട്ടൻ ഇവിടെ വന്ന് അമ്മയോട് പറഞ്ഞപ്പോഴാ ഞാൻ വിവരം അറിയുന്നത്. അവര് രണ്ടാളും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ എന്തോ ചെയ്ത പോലൊക്കെയാ സംസാരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഇതറിഞ്ഞതിന് ശേഷം ശരീരമൊക്കെ തളരുന്നത് പോലെ തോന്നുന്നു മോളെ.
ഇതെന്താ പറ്റിയത്? സാധാരണ പെൺകുട്ടികൾക്ക് അങ്ങനെയൊക്കെ തളർച്ച ഉണ്ടാവുമല്ലോ അമ്മേ. അത്രേ ഉള്ളൂന്ന് ഞാൻ കരുതിയത്.
ഇതെങ്ങനെ വരുമെന്ന് ആരും വിചാരിച്ചില്ലല്ലോ മോളെ. എനിക്കിന്ന് മോളെ കാണാനായിട്ട് ഹോസ്പിറ്റൽ വരെ പോണോന്നുണ്ടായിരുന്നു. പക്ഷെ ചെല്ലണ്ടെന്ന് രണ്ടാളും പറഞ്ഞിട്ട് പോയത്. ഉണ്ണി വന്ന് വിവരം എന്തെങ്കിലും പറഞ്ഞ എന്നെ ഒന്ന് വിളിക്കണേ മോളെ.
ശരി അമ്മേ. കണ്ണേട്ടാ, കരുണയുടെ കുഞ്ഞു പോയെന്ന്. അവളിതെങ്ങനെ സഹിക്കുന്ന എനിക്കൊരു പിടിയില്ല.
കേട്ട വാർത്ത അത്ര നല്ലതൊന്നുമല്ല. അത് കേട്ട ആർക്കും സന്തോഷിക്കാനും ആവില്ല. പക്ഷേ അവനവന്റെ കർമ്മഫലത്തെ തടുക്കാൻ പറ്റില്ല മഹി. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് സാധാരണയാ. പക്ഷേ ആ കുഞ്ഞുങ്ങളെ എടുത്തുകാട്ടി മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ പാടില്ല.
അങ്ങനൊന്നും പറയാതെ കണ്ണേട്ടാ, അവളിപ്പോ ജീവൻ പോയ അവസ്ഥയിലായിരിക്കും.
ഇതൊക്കെ ദൈവത്തിന്റെ തീരുമാനാ. അവിടെ നമ്മൾ വെറുതെ കരഞ്ഞിട്ടും സഹതപിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതുവരെ ഭൂമി കാണാത്ത കുഞ്ഞിനെ ഓർത്താ താനിപ്പോ കരയുന്നേ. അങ്ങനെയുള്ള തന്നെയും എന്നെയും ഒക്കെയാ കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ കൊല്ലാൻ നോക്കുന്നേ.
ഈ സമയത്തൊന്നും പറയണ്ട കണ്ണേട്ട, ഓർക്കണ്ട. അവരെന്നെ എന്തും ചെയ്തോട്ടെ, പക്ഷെ അവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞ് ഇതിലൊക്കെ എന്ത് പിഴച്ചു?
അതാ ഞാൻ പറഞ്ഞത്, അമ്മയുടെ കർമ്മഫല കുഞ്ഞിന് കിട്ടിയതെന്ന്. ഒരർത്ഥത്തില് ആ കുഞ്ഞ് പുണ്യം ചെയ്ത കുഞ്ഞാ. അല്ലെങ്കില് അവളെപ്പോലെ ഒരുത്തിയെ ആ കുഞ്ഞിന് അമ്മയെന്ന് വിളിക്കേണ്ടി വന്നേനെ.
കണ്ണേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഇങ്ങനൊരു വാർത്ത കേട്ടിട്ടും കണ്ടിട്ട് ഒരു വിഷമം തോന്നില്ലേ? അതും സ്വന്തം അനിയന്റെ കുഞ്ഞല്ലേ?
അനിയന്റെ കുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞ് ജനിക്കുമ്പോ അനിയനും അനിയത്തിയും കൂടെ എന്റെയും തന്റെയും മടിയിൽ എടുത്തു വെച്ച് തരും. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിക്കില്ല മഹി. അവരവരുടെ മടിയിലിരുത്തി കുഞ്ഞിനെ ലാളിച്ചിട്ട് നമ്മളെ കുത്തി നോവിക്കും. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോ നമ്മൾ കാണാൻ പോകുന്ന രംഗങ്ങൾ അതല്ലേ? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാ.
ഇതൊക്കെ പറയുന്ന കേട്ടാ തോന്നും കരുണയ്ക്കൊരു കുഞ്ഞ് ജനിക്കുന്നത് കണ്ണേട്ടന് ഇഷ്ടമല്ലാന്ന്.
എനിക്കിഷ്ടക്കുറവൊന്നുമില്ലടോ. പിന്നെ പോയെന്ന് കേട്ടപ്പോ തനിക്കുണ്ടായ ഷോക്ക് എനിക്കില്ല. ഇതാ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും കരുണയുടെ മുത്തശ്ശിയും അച്ഛനും എല്ലാരും കൂടെ ഉണ്ടാക്കി വെച്ചതാ. ഈ വാർത്ത കേട്ടപ്പോ അങ്ങനെ ചിന്തിക്കാനേ എനിക്ക് കഴിയൂ.